എല്ലാവരും മെഡൽ വാങ്ങിയെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്.
ലഹരി വിരുദ്ധ സൈക്കിൾ റാലിയാണ് മലയാള മനോരമ ഓഫീസിൽ വെച്ച് രാവിലെ ആറ് മണിയോടുകൂടി ആരംഭിച്ച
സൈക്ലോത്തോൺ നടത്തുന്നത്. അപ്പൊ നമ്മുടെ റൂട്ട് എന്ന് വെച്ചാൽ നമ്മുടെ ഓഫീസിൽ നിന്ന് തുടങ്ങി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം. പിന്നെ ഓൺ the way നമ്മളൊരു ചെക്ക് പോയിന്റ് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് വേണ്ട റിഫ്രഷ്മെന്റ് വെള്ളം ആ, നമ്മളവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
അതിൻ്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങുകൾ നിങ്ങൾക്ക് കാണാം.
എല്ലാവരും സൈക്കിളിന്റെ അടുത്തേക്ക് പോകാം. നമ്മുടെ ഈ ഫ്രണ്ടിൽ പാത്രമുള്ള സൈക്കിൾ ഒന്ന് ഒതുക്കി ബാക്കിലേക്ക് മാറ്റി.
എല്ലാ സൈക്കിൾ റൈഡർമാരും മനോരമ ഓഫീസിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
കിലോമീറ്ററാണ് നമ്മുടെ ഈ ഡിസ്റ്റൻസ് കവർ ആവുന്നത്.
പുല പുലർച്ചെയോടുകൂടിയുള്ള സൈക്കിൾ റൈഡർമാർ തിങ്ങി നിറഞ്ഞു കഴിഞ്ഞു.
ഇവിടെ വന്നതിന് ശേഷം എല്ലാവരും ചെയ്യേണ്ടത്, നമ്മൾ ലക്കി ഡ്രോ ബോക്സിൽ നിങ്ങൾ എല്ലാവരും പേര് എഴുതിയിട്ടുണ്ട്. സ്വാഗതം ചെയ്യാൻ മനോരമ മലയാള മനോരമ കോർഡിനേറ്റിംഗ് എഡിറ്റർ മുഹമ്മദ് അലി സാറിനെ ക്ഷണിക്കുന്നു.
മനോരമ ഓഫീസിൻ്റെ മുറ്റത്ത് മുഴുവനായിട്ടും സൈക്കിൾ റൈഡർമാർ നിറഞ്ഞു കഴിഞ്ഞു. ഫ്ലാഗ് ഓഫ് അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കും.
In Malayalam, but I will try to speak in Hindi and English. Probably five years. So he is also face of our country, and we see a senior citizen, he is also face of our country. And I will also like to highlight one more thing. I see an individual here, he got a cycle which is fifty years old. So he is proudly displayed, old is gold.
Kannur D S C command Colonel Paramvir Singh
So really, I uh, acknowledge your uh, Josh.
ഈ സംഘ- ഈ പരിപാടിയുടെ സംഘാടകരെ,
Nadra അദ്ദേഹമാണ് സംസാരിക്കുന്നത്. തുടർന്ന്
അപ്പോൾ ആവശ്യമില്ലാത്ത ലഹരികളിലേക്ക് നമ്മൾ പോകുന്നതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ലഹരിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
കമ്മീഷണർ P K Satheesh Kumar Kannur.
നമ്മുടെ യുവതലമുറയുടെയും കുട്ടികളുടെയും ഒക്കെ ശ്രദ്ധ തിരിച്ചുവിട്ടുകൊണ്ട് ഇവിടെ ലഹരികൾ ഉപയോഗിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർക്കുക എന്നുള്ളതാണ് നമ്മൾ ഉയർത്തുന്ന സന്ദേശം. വായനയിൽ നിന്നുമൊക്കെ നമ്മൾ വിട്ടുപോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ പോസിറ്റീവായ ലഹരികളിൽ നിന്ന് വിട്ടുപോയത് കൊണ്ടാണ് ആവശ്യമില്ലാത്ത ലഹരികളിലേക്ക് നമ്മൾ പോകുന്നത് എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതൊരു വളരെ അവിഭാജ്യമായ സംഗതിയാണ് നമ്മുടെ പത്രം വായന. വളരെ പഴയ കാലത്ത് തന്നെ വളരെ പാരമ്പര്യമുള്ള ഏറ്റവും അധികം സർക്കുലേഷൻ ഉള്ള ഒരു പത്രമാണ് മലയാള മനോരമ. അപ്പോൾ ആ പത്രത്തിന്റെ ആ പത്രം ഇത് ഇത്തരത്തിലുള്ള ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതേപോലെ തന്നെ മനോരമ ചാനലും മനോരമ ഓൺലൈനും ഒക്കെ നമ്മൾ വാർത്തകൾ അറിയുന്നതിനും അതുപോലെ വിജ്ഞാനം ആർജിക്കുന്നതിനും വേണ്ടി ഉപയോഗിക്കുന്ന മാർഗങ്ങളാണ്.
ഫ്ലാഗ് ഓഫ് ആരംഭിച്ചു കഴിഞ്ഞു. തുടർന്ന് ടൗൺ മുഴുവൻ ചുറ്റും പയ്യാമ്പലം കടൽത്തീരം വഴി മുഴുവൻ ടൗണിൽ മുഴുവനും ചുറ്റിക്കഴിഞ്ഞതിന് ശേഷം തുടർന്ന് തിരിച്ച് ഇതേ മനോരമ ഓഫീസിലേക്ക് തിരിച്ചെത്തും.
എല്ലാവരും പോകണം, തിരക്ക് കൂട്ടരുത്. സേഫ്റ്റി ഇഷ്യൂ ആണ്. എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നമ്മുടെ കൂടെ വണ്ടിയുണ്ട്.
തുടർന്നുള്ള ഗംഭീര നറുക്കെടുപ്പും ഒന്നാം സമ്മാന സൈക്കിളും മറ്റ് സമ്മാനങ്ങളും നൽകുന്നുണ്ട്.
For more details, visit Manorama Online. Help Desk now.
വിവിധ പരിപാടികൾ തുടർന്നുള്ള പരിപാടികളും കാണാം. സൈക്കിൾ റൈഡർമാർ ലഹരി വിരുദ്ധ സൈക്ലിംഗ് ചാലഞ്ച് ആണ് ദൃശ്യത്തിൽ. Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ കേണലും പങ്കെടുക്കുന്നുണ്ട്. സൈക്കിൾ റാലിയിൽ കേണൽ D S C command colonel Parvinder Singh Nagra എന്നിവരാണ് ഇതിൽ നേതൃത്വം കൊടുക്കുന്നത്. കണ്ണൂർ സൈക്കിൾ ക്ലബിൻ്റെയും കേനനൂർ സൈക്കിൾ ക്ലബിൻ്റെയും സൈക്കിൾ റൈഡർമാർ പങ്കെടുക്കുന്ന ലഹരി വിരുദ്ധ സൈക്കിൾ റാലി. കൊച്ചുകുട്ടികൾ മുതൽ എൺപത് വയസ്സ് ആയ ഗുഡ് മോർണിംഗ് ആൾക്കാർ വരെ ഈ സൈക്കിൾ റൈഡിൽ പങ്കെടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ആവേശകരമായി സൈക്കിൾ റൈഡിൽ പങ്കെടുക്കുന്നുണ്ട്. ലഹരി വിരുദ്ധ സൈക്കിൾ റൈഡാണ്. ഒരു ലഹരിക്കും പോണ്ട, മറ്റുള്ള ഗെയിമിലും അതുപോലെ തന്നെ സൈക്കിൾ റൈഡിലും യൂട്യൂബർ Kalliasseri Mohanan എല്ലാ മേഖലയിലും കൈവച്ചിട്ടുണ്ട്. സൈക്കിൾ റൈഡിലും പങ്കെടുക്കുന്നുണ്ട്. പച്ചക്കറി കൃഷിയും നടത്താറുണ്ട് വീട്ടുമുറ്റത്ത്. എൻ്റെ ചാനലിൽ സബ് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. Kalliasseri Mohanan യൂട്യൂബ് ചാനലാണ് ഇതൊക്കെ നിങ്ങൾ കാണുന്നത്. ലഹരി വിരുദ്ധ ക്യാമ്പയിൻ, ലഹരിക്കെതിരെ പൊരുതുന്നു. അതിൻ്റെ ഭാഗമായി നടന്ന സൈക്കിൾ റാലി മലയാള മനോരമയുടെ നേതൃത്വ നേതൃത്വത്തിൽ കാനനൂർ സൈക്കിൾ ക്ലബും കണ്ണൂർ സൈക്കിൾ ക്ലബും സംയുക്തമായും മലയാളം മലയാള മനോരമയുടെ നേതൃത്വത്തിൽ ഇടവേളയ്ക്ക് ശേഷം ദാഹവും വിശപ്പും അകറ്റുന്നതിന് വേണ്ടി ബത്ത നൽകുന്നുണ്ട്.
And solution.
എല്ലാവരും തന്നെ മനോഹരമായ വിശ്രമം വിശ്രമം ആനന്ദകരമാക്കാൻ ബത്തക്ക കഴിച്ചതിന് ശേഷമുള്ള റൈഡർമാർ തുടർ യാത്രയിലേക്ക് തയ്യാറെടുത്തിരിക്കുന്നു.
Welcome to Acme Learning. This is Machines Hospitality and Solutions platform. YouTube, Facebook and Instagram of Manorama Online and on
ഒരു ലഹരി വസ്തുവും നമ്മൾ ഉപയോഗിക്കരുത്. ഇത് ഇത് തന്നെയാണ് ലഹരി. സൈക്കിൾ റൈഡ്. എത്രയോ ഗെയിമുകളുണ്ട്. Football, volleyball, kabaddi, badminton, volleyball. ദാ കടൽ തീരം എത്തിക്കഴിഞ്ഞു. കണ്ണൂർ പയ്യാമ്പലം കടപ്പുറത്തേക്കുള്ള യാത്രയാണ് സൈക്കിൾ റൈഡർമാർ.
മനോഹരമായ യാത്ര, ലഹരി വിരുദ്ധ യാത്രയാണ്. തുടർന്ന് മനോരമ ഓഫീസിലെത്തുന്ന നടക്കുന്ന ഗംഭീര ചടങ്ങുകളുണ്ട്. നറുക്കെടുപ്പിലൂടെ സൈക്കിൾ സമ്മാനം, ഒന്നാം സമ്മാനം ഒരു വ്യക്തിക്ക്. തുടർന്ന് മറ്റു പല സമ്മാനങ്ങളുമുണ്ട്. അവിടെ എത്തിയതിനു ശേഷം മുനീശ്വരൻ കോവിലിന് സമീപം എത്തിയിരിക്കുന്നു. കണ്ണൂർ ടൗണിലെ മുനീശ്വരൻ സ്ക്വയറാണ് ദൃശ്യത്തിൽ. മനോരമ ഓഫീസിലേക്ക് എത്തിക്കഴിഞ്ഞു. മുഴുവൻ റൈഡർമാരും
എല്ലാവരും ഈ മെഡലിന്റെ ആരും മെഡൽ വാങ്ങിയെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്.
മനോരമ ഓഫീസിലെത്തി എല്ലാവർക്കും മെഡൽ നൽകുന്ന കല്യാശ്ശേരി മോഹനാണ് ദൃശ്യത്തിൽ. മെഡൽ നൽകി സ്വീകരിക്കുന്നു. എല്ലാവർക്കും പങ്കെടുത്ത എല്ലാവർക്കും മെഡലും സർട്ടിഫിക്കറ്റും നൽകുന്നുണ്ട്. തുടർന്ന് നടന്ന് നടക്കുന്ന നറുക്കെടുപ്പിൽ ആവേശകരമായ നറുക്കെടുപ്പ്.
എല്ലാവരും ബ്രേക്ക്. എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുക്കുക. ആർക്കാണ് സൈക്കിൾ നോക്കാം. Sreeranj K nine nine five six two four two zero five four nine. അപ്പോ സൈക്കിൾ സൈക്കിൾ സമ്മാനം വാങ്ങാണ്. എടുക്കാത്തവർ മതി. ഇനി നമ്മളുടെ വിശിഷ്ടാതിഥികൾക്ക് മലബാർ ഗോൾഡും ചേർന്ന് നടത്തുന്ന ചുറ്റുവട്ടം അവാർഡ്സ് കേണൽ പരംബീർ സിംഗ് നഗ്ര സാറോട് എത്തിച്ചേർന്നിട്ടുണ്ട്. മലബാർ ഗോൾഡിന്റെ.
എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. കല്യാശ്ശേരി മോഹൻ യൂട്യൂബ് ചാനലിൽ ഒരുപാട് വീഡിയോകളുണ്ട്. എല്ലാവരും സെർച്ച് ചെയ്ത് കാണുക. Okay friends, bye.